PARISUDHATMAVE നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ.
ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്തെ ഏറ്റവും ഉന്നതനായ വ്യക്തിത്വം. പതിറ്റാണ്ടുകളായി കുർബാനകളിലും തിരുക്കർമ്മങ്ങളിലും കുടുംബ പ്രാർത്ഥനകളിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത എല്ലാ ഗാനങ്ങളുടെയും ശില്പി ഈ ഒരാൾ തന്നെയാണ്, K.K Antony sir.
എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
മനുഷ്യാ നീ മണ്ണാകും, മഹേശ്വരാ നിൻ സുദിനം കാണാൻ സൗഭാഗ്യം.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു,
നട്ടുച്ച നേരത്ത് കിണറിന്റെ തീരത്ത്
ഭാരതം കതിരു കണ്ടു.
ഈശ്വരനെ തേടി ഞാൻ നടന്നു.
അനുഗ്രഹപ്പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ. അമ്മേ ആരെന്നെ സൃഷ്ടിച്ചു,
കുഞ്ഞേ ദൈവം സൃഷ്ടിച്ചു നിന്നെ.
ദൈവത്തിനോട് സ്നേഹമാണോ?
കുഞ്ഞേ ദൈവം സ്നേഹമല്ലേ.
ആന്റണി മാസ്റ്ററുടെ ഓർമ്മകളുമായി അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളും നമ്മളോടൊപ്പം ചേരുന്നു ലെജൻഡ്സ് ഓൺ ഡിമാൻഡിൽ. സ്വർഗീയ രാഗങ്ങളുടെ ശില്പി K.K Antony master. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മനോഹരവും സുന്ദരവുമായൊരു നിമിഷത്തിലാണ് ഞാനിവിടെ ഉള്ളത്. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗാനങ്ങളുടെ സംഗീത സംവിധായകൻ K.K Antony മാസ്റ്ററുടെ ഭവനത്തിലാണ് ഞാനുള്ളത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ സാധിക്കും. അത് ഒരു കാരണം കൂടിയുണ്ട്. ആന്റണി മാസ്റ്ററെ മൂന്ന് മക്കളും എൻ്റെ കൂടെയുണ്ട്. പറീസേട്ടൻ, ലില്ലി ടീച്ചർ, ലിസി ടീച്ചർ. നിങ്ങൾക്ക് മൂന്നാൾക്കും our land ചാനലിൻ്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ചെറിയ പ്രായം മുതൽ പള്ളി കൊയറുകളിൽ പാടിയിട്ടുള്ളൊരു അനുഭവം എനിക്കുണ്ട്. ഞാൻ ഓർക്കുകയാണെങ്കിൽ 9 വയസ്സ് മുതൽ ഞാൻ പള്ളി കൊയറിൽ പാടിക്കൊണ്ടിരിക്കുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ പാടിയ പാട്ട് അല്ലെങ്കിൽ പഠിച്ച പാട്ടിൽ പരിശുദ്ധാത്മാവ് എന്ന പാട്ടുണ്ട്. ഞാനിവിടെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങളും കേട്ട് കാണും, ഈ പാട്ട് ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ആന്റണി മാസ്റ്റർ വീട്ടിൽ വരാനും മക്കളെ നേരിട്ട് കണ്ട് അവരുമായിട്ടുള്ള നമ്മുടെ മാഷിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനും സാധിക്കുന്നത് തന്നെ എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ലില്ലി ടീച്ചറെ ഞാൻ കാർമല ഹൈസ്കൂളിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. ടീച്ചറെ പരിചയപ്പെടുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇത്രയും രഹസ്യങ്ങൾ ടീച്ചറുടെ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചു എന്ന്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പാട്ട് ടീച്ചറെ അപ്പച്ചൻ ചെയ്തതാണെന്ന് മനസ്സിലാക്കിയ ഒരു ടൈം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. നമ്മുടെ ഇടപ്പള്ളി അച്ഛൻ, ജോൺ Edappally അച്ഛൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഓർക്കുണ്ടാവും ടീച്ചർ.
John
അവിടെ വെച്ചിട്ട് ആണ് ടീച്ചർ എൻ്റെ അടുത്ത്, ഞങ്ങൾ ഒരുമിച്ച് ഇരിക്കുമ്പോഴാണ് ടീച്ചർ എൻ്റെ അടുത്ത് പറയുന്നത്, മനുഷ്യ എൻ്റെ അപ്പച്ചനാണ് കേട്ടോ ഈ പാട്ട് ചെയ്തെന്ന് കേട്ടപ്പോൾ ആ സമയത്തുണ്ടായൊരു, നമ്മൾ പറയില്ലേ വികാരക്ഷോഭമെന്നോ അല്ലെങ്കിൽ ആ ഒരു ഞെട്ടലോ, എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല.
സർപ്രൈസ്.
ആ സർപ്രൈസ് എന്ന് തന്നെ പറയാം. പക്ഷേ ആ സമയത്ത് ഞാനത് കേട്ട് ഞെട്ടി. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ അപ്പച്ചനാണോ ചെയ്തത്? അതെനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ടീച്ചർ. അപ്പോൾ എനിക്കത് വളരെ വലിയൊരു അറിവായിരുന്നു. ഞാൻ അപ്പം തന്നെ ആ സമയത്ത് തന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന പലരോടും പറഞ്ഞു, ഇത് ആന്റണി മാഷ മോളാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, മനീഷ് ഇത് മനസ്സിലാക്കി, പക്ഷെ പലരും ഇത് അറിയുന്നില്ല. അതിപ്പോൾ ഞാൻ ആ ടീച്ചറുടെ കണ്ണിൽ ഞാൻ ആ ഒരു സങ്കടം കണ്ടിരുന്നു സത്യത്തിൽ. നിങ്ങൾ 3 മക്കളാണെന്ന് ഞാൻ മനസ്സിലാക്കി, വർഗീസേട്ടൻ, ലില്ലി ടീച്ചർ, അതുപോലെ ലിസി ടീച്ചർ. അപ്പോൾ അപ്പനെ കുറിച്ചുള്ള ഓർമ്മകൾ വർഗീസേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞു തുടങ്ങാമോ?
അപ്പൻ ആക്ച്വലി സിലോണിലായിരുന്നു തുടക്കത്തിൽ. ഒരു 22 കൊല്ലം ആ ശ്രീലങ്കയിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പനവിടെ റേഡിയോ സിലോണിൽ എ ഗ്രേഡ് കലാകാരനായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് പുള്ളി അപ്പൻ ഒരു കൃഷ്ണൻ ബഹാദൂറിൻ്റെ അടുത്ത് പാട്ട് പഠിച്ചു. പിന്നെ അപ്പനുണ്ടായിരുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ അപ്പൻ സെൽഫായിട്ട് പഠിച്ചു. അപ്പൻ ഇത് പഠിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ അപ്പൻ സെൽഫായിട്ട് എല്ലാ മേളകർത്താരാഗങ്ങളും പാടും. അപ്പൻ പറയണ അപ്പന് 78 മേളകർത്താരാഗങ്ങൾ അതിൻ്റെ കറക്റ്റ് ഭാവങ്ങളിൽ, രണ്ട് വെറുതെ സരിഗമ പദനിസ എന്ന പാടലല്ല, ഓരോ രാഗത്തിന് ഓരോ ഭാവമുണ്ട്. ആ ഭാവത്തിൽ പാടാൻ അപ്പനറിയും. അത് കഴിഞ്ഞിട്ട് അപ്പനെ മലേഷ്യയിലെ ഒരു മ്യൂസിക് സ്കൂള്, ഒരു അവരെ മ്യൂസിക് ടീച്ചറായിട്ട് അപ്പനെ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ അപ്പനവിടെ പോയി അവിടെ കുറച്ച് വർഷങ്ങൾ വർക്ക് ചെയ്തു.
അവിടെ 5 വർഷം.
അത് കഴിഞ്ഞിട്ട് അപ്പൻ ആക്ച്വലി അമ്മേനെയും ഞങ്ങളെയും അങ്ങോട്ട് കൊണ്ടുപോകാനാണ് അപ്പൻ്റെ ആഗ്രഹമായിരുന്നത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായില്ല.
അമ്മ എന്റെ ഇതൊക്കെ
അമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പനും അമ്മയും ഇവരെയൊക്കെ വിട്ടിട്ട് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പൻ എന്ത് ചെയ്തു എന്നാ അപ്പൻ അവിടെ നിന്ന് അത് അവസാനിപ്പിച്ച് പോന്നു.
ബന്ധുക്കളെ വിട്ടില്ല, അവസാനിപ്പിച്ച് പോന്നു.
69-ലാണ് കലാഭവനായിട്ട് കണക്ഷൻ വരുന്നത്. അപ്പൻ്റെയും ആബലത്തിൻ്റെയും കോമൺ ഒരു ഫ്രണ്ട് ഒരു റാഫേലേട്ടൻ എന്ന് പറയും.
അപ്പൻ്റെ അവിടെ സിലോണിലുണ്ടായിരുന്നതാണ്. റാഫേലേട്ടനോട് ആബേലച്ചൻ പറഞ്ഞു, എനിക്ക് ഒരാളെ ഞാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റാഫേലേട്ടൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ആളുണ്ട്, അച്ഛനും സംസാരിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആബേലച്ചൻ എന്തോ അപ്പൻ്റെ ആ ഒരു ഇത് ഇഷ്ടമായി. അപ്പൻ പൊതുവെ വളരെ ശാന്ത സ്വഭാവക്കാരനാണ്. അപ്പോൾ അപ്പൻ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അവിടെ അന്ന് അത് കലാഭവനല്ല, എന്താ ക്രിസ്ത്യൻ ആർട്സാണ്. എന്നിട്ടത് അത് വേണ്ട, നമ്മളൊരു ക്രിസ്ത്യനാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും യേശുദാസ് പറഞ്ഞെന്നാൽ നമുക്ക് ആബേലച്ചനോട് പറഞ്ഞാൽ നമുക്കെന്നാൽ കലാഭവൻ ആക്കാം. അങ്ങനെയാണ് ഈ പേര് മാറി കലാഭവനാവുന്നത്.
കലാഭവൻ.
69 70-ൻ്റെ അടുത്ത് ആ കാലഘട്ടത്തിലാണ്.
ശരിക്കും പറഞ്ഞ കലാഭവൻ രൂപപ്പെട്ട സമയത്തും അപ്പച്ചനുണ്ട്.
അപ്പനുണ്ട്, മറ്റേതായിരിക്കുമ്പോൾ കലാഭവനല്ല, അപ്പം ആയിരിക്കുമ്പോൾ ഈ Christian arts communication HMV കലാഭവനായിട്ടൊരു type ഒരു ഇത് വന്നു, ഡിസ്കഷനൊക്കെ വന്ന്.
അപ്പച്ചനുണ്ട്. അതെ അതെ. ഈ Christian
അങ്ങനെ ആദ്യം 2 EP ഇറക്കിയായിരുന്നു.
അപ്പനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വീക്കെൻഡിലാണ് അപ്പൻ വരിക കലാഭവനിൽ നിന്ന്. വന്നിട്ട് അപ്പൻ ഏത് സമയം നമുക്ക് ഹാർമോണിയത്തിൻ്റെ സൗണ്ടാണ് നമുക്ക് വീട്ടിൽ കേൾക്കുക എപ്പോഴും. അപ്പനിപ്പോൾ ഒന്ന് പുറത്ത് ഇറങ്ങി എവിടെ പോയി ഒന്ന് ടോയ്ലറ്റിൽ പോയാലോ എവിടെ പോയി വന്നാലും അപ്പൻ്റെ മനസ്സിലൊരു പാട്ടും കൊണ്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഇരുന്നിട്ടായാലും അപ്പനെ മ്യൂസിക് ഉണ്ടാവും അപ്പൻ്റെ മനസ്സിൽ. വന്നപ്പം തന്നെ അത് ഹാർമോണിയത്തിൽ വായിച്ച് അപ്പം തന്നെ ഒരു ബുക്ക് എടുത്ത് അതിലെ നോട്ടേഷനൊക്കെ ചെയ്ത് അപ്പം തന്നെ അതൊക്കെ ശരിയാക്കി ട്യൂണൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും.
നോട്ടേഷൻ ഇട്ട്
അപ്പം നമ്മുടെ വീട്ടിൽ അപ്പനൊരു സാറ്റർഡേ സൺഡേ മൺഡേ 3 ദിവസമാണ് നമ്മുടെ വീട്ടിലുണ്ടാവുക. ട്യൂസ്ഡേ അപ്പൻ പോകും. 4 ദിവസം എറണാകുളത്ത്, 3 ദിവസം നമ്മുടെ വീട്ടിൽ, അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് സമയം ഒരു ഹാർമോണിയത്തിൻ്റെ മുഴക്കം എപ്പോഴും നമുക്ക് കേൾക്കാം. അത് കാരണം ഇപ്പോഴത്തെ പാട്ടുകൾക്ക് ഇപ്പോൾ പള്ളിയിലോ എവിടെ പാട്ടുകൾ കേൾക്കുമ്പോഴോ ഇപ്പോഴത്തെ ഹാർമോണിയത്തിൻ്റെ സൗണ്ട് അങ്ങനെ ഇല്ല, കീബോർഡ് പിയാനോ അല്ലേ. അപ്പോൾ നമുക്ക് എവിടെ നിന്നെങ്കിലും ഇല്ല.
പ്രോഗ്രാമിംഗ് ആണ്.
അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഹാർമോണിയത്തിൻ്റെ സൗണ്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യും അപ്പനെ, നമുക്കിങ്ങോട്ട് ഓർമ്മ വരുന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് ഞങ്ങളായിട്ട് അങ്ങനെ ഇരുത്തി ഇങ്ങനെ പാട്ട് പഠിപ്പിക്കുന്നതല്ല, അപ്പനങ്ങടെ ഹാർമോണിയത്തിൽ പാട്ടങ്ങോട്ട് വായിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലെല്ലാവരും മനസ്സിലതങ്ങോട്ട് കേട്ട് നമ്മൾ പതിഞ്ഞു.
ഈശ്വരനെ തേടി ഞാൻ നടന്നു. ഈ പാട്ട് എന്തായാലും ഞാനൊരു 500 പ്രാവശ്യത്തിന് മേലെ പാടിയിട്ടുണ്ട് പള്ളിയിൽ. 1971-ലാണ് ഈ സോങ് വന്നിരിക്കുന്നത്. ഈ ലെജൻഡായിട്ടുള്ള ആന്റണി സാറിന്റെ മക്കളായിട്ടുള്ള നിങ്ങൾ തന്നെ സാറിന്റെ പാട്ടുകളൊന്ന് പരിചയപ്പെടുത്താവോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
അപ്പൻ്റെ പാട്ടുകൾ ഇപ്പോൾ മനീഷ് പറഞ്ഞല്ലോ ഈശ്വരനെ തേടി, അതുപോലെ തന്നെ മനുഷ്യ നീ മണ്ണാകുന്നു, അതിപ്പോഴും കേൾക്കാവുന്ന. പിന്നെ
മഹേശ്വരാ നിൻ സുദിനം കാണാൻ കഴിഞ്ഞ കണ്ണിനു
സുദിനം കാണാം, അതുപോലെ സൗഭാഗ്യം
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, പിന്നെ
അതുപോലെ നട്ടുച്ച നേരത്ത്, അത് എന്തോരം സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്. നട്ടുച്ച നേരത്തെ ഡ്രാമ പോലെ ചെയ്യാവുന്നതാണ്.
ഡ്രാമ പോലെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ
ആളുകൾ ആര് പാടും.
നട്ടുച്ച നേരത്ത് കിണറിൻ്റെ തീരത്ത്, ആ പാട്ട് അങ്ങനെ. പിന്നെ
ഭാരതം കതിരു കണ്ടു, ഏറ്റവും നല്ല പാട്ടാണ്.
തോമസ് ലീയുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ളത് ജൂലൈ 3-ാം തീയതി വരെ വന്നു.
ഞങ്ങൾ
ജൂലൈ 3-ാം തീയതി ഇപ്പൊ എല്ലാ പള്ളികളിലും ഇപ്പോഴാ പാട്ടല്ലേ?
ആ ഭാരതം കതിര് കണ്ടു.
അതെ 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 അതെ
ഞങ്ങളത് ഇപ്പോഴും പാടും അവിടെ
പിന്നെ അതുപോലെ ആ ആൽബത്തിലുള്ള കുറേ പാട്ടുകൾ. പിന്നെ അതിൽ പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി,
ആ
പുൽക്കൂട്ടിൽ.
അതെ അതെ അതെ.
പിന്നെ ദൈവമേ നിൻഗേഹമെ
അതിൻ്റെ ഈ പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണിക്ക് ഞങ്ങൾക്കൊരു ഒരു ഒരു ഓർമ്മയുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും ഞങ്ങൾ പിള്ളേരായിരുന്നു.
പള്ളിയിൽ പോയിട്ട് പാടും.
അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് തലേദിവസമല്ല, കാരണം അപ്പൻ രാത്രി ഉറക്കൊളിച്ച് പോക്ക് അപ്പൻ അത്ര ഒരു ഇതല്ല, കംഫർട്ടബിൾ അല്ല.
ആ
അതുകൊണ്ട് പിറ്റേ ദിവസം കാലത്തുള്ള കുർബാനയ്ക്ക് അവിടെ
രാവിലെ പോയി
ഞങ്ങളെല്ലാരും
പോയിട്ട് കുർബാന ഞങ്ങൾ പുൽക്കൂട്ടി പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഈ പാട്ട് പാടും.
ഞങ്ങളിരുന്ന് കൂടി ഈ പാട്ട് പാടും.
ആ പുൽക്കൂട്ടിനവിടെ
ആ ആ
ആ
പുൽക്കൂട്ടിൻ്റെ അവിടെ നിന്നിട്ട് പാടും.
അപ്പോൾ ആ പള്ളിയിലുണ്ടായിരുന്ന അച്ഛൻ ഫാദർ ആന്റണി ചിറയത്താണ്, അപ്പൻ്റെ വളരെ അടുത്ത
അത് കേട്ടിട്ട് പള്ളിയിലെ അച്ഛൻ വരും, ഗിഫ്റ്റായിട്ട് വരും.
ആ സുഹൃത്താണ്.
സുഹൃത്താണ്. അച്ഛനും ഭയങ്കര പാട്ടിനോട് ഭയങ്കര ഇതുള്ള ആളാണ്. അപ്പോൾ അച്ഛനത് ആ നേരത്തെ അവിടേക്ക് ഇറങ്ങി വരും,
അപ്പം നമുക്ക് എന്തെങ്കിലും കാർഡ്സും സമ്മാനങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾക്ക്
അച്ഛന് കിട്ടിയ സമ്മാനങ്ങളും കൊണ്ടുവരാ, സ്വീറ്റ്സും
യാ
കൊണ്ട് തരാൻ വേണ്ടി വരും.
കാർഡൊക്കെ ആയിട്ട്.
കേക്കും അതൊക്കെ ഇങ്ങോട്ട് വരും. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി നിൻ തൃപ്പാദം
പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ.
നിൽക്കുന്നു ഞാൻ. ഇന്നലെ ഞാൻ കൊരട്ടി പള്ളിയിലാണ് ഞങ്ങൾ 5 മണിയുടെ കുർബാനയ്ക്ക്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ആ നേരത്ത് കുർബാന ഉണ്ടെന്ന്. അവിടെ എത്തിയപ്പോൾ ജസ്റ്റ് കുർബാന തുടങ്ങി. അപ്പോൾ അതിലെ ആദ്യത്തെ ഞങ്ങൾ കേൾക്കുന്നത് ഈ ദൈവമെൻ്റെ രക്ഷകൻ എന്നതിനെ സങ്കീർത്തനം, ദൈവമെൻ്റെ നായകൻ.
രക്ഷകൻ ദൈവമെൻ്റെ
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓക്കെ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ
സാറിന്റെ പാട്ടല്ലേ?
അപ്പൻ്റെ പാട്ടാണ്.
കുർബാന മിസ്സ്, നേരെ കയറി. ഞങ്ങൾ കുർബാനയ്ക്ക് എല്ലാവരും കയറി. കുർബാനയുടെ ഇടയിൽ അവർ പാടിയതിലൊരിക്കലാണ് ഒരു 60-70% പാട്ടുകൾ പഴയ
ഓ,
മലയാളം കുർബാനയിലെ
പാട്ടുകൾ, അപ്പൻ്റെ പാട്ടുകൾ.
പള്ളിയിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
പാട്ടുകളൊക്കെ ആയിരുന്നു.
കൊരട്ടിപ്പള്ളിയില്.
സുവിശേഷത്തിന് പാടി പാട്ടൊന്ന് പാടാവോ?
സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ.
ശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങി. ഒന്ന് പറയാം.
മോദം കലർന്നു നിന്നെ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞിട്ട് മോദം കലർന്നു നിന്നെ ഉൾക്കൊണ്ട നിന്റെ ദാസരിൽ സ്നേഹം തുളുമ്പിടുന്ന നാഥ കനിഞ്ഞു നവ്യ ജീവൻ ചൊരിഞ്ഞിടേണമേ.
സ്വീകരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടേക്ക് കലർന്നു നിന്നെ ഉൾക്കൊണ്ട നിന്റെ ദാസരിൽ സ്നേഹം തുളുമ്പിടുന്ന നാഥ കനിഞ്ഞു നവ്യ ജീവൻ ചൊരിഞ്ഞിടേണമേ. അതുപോലെ മാലാഖമാരുടെ അപ്പം
വേറെ പാട്ടുകള്.
സ്വർഗീയ
സ്വർഗീയ ജീവന്റെ അപ്പം.
ഇപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻ പള്ളികളിൽ, പ്രത്യേകിച്ച് കാത്തലിക് ചർച്ചുകളിൽ നമ്മളൊക്കെ മരിച്ചവർക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കുർബാനകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പാട്ടിലാണ്, മരണത്താലേ മാനവനുലകിൽ
മംഗളജീവൻ പകർന്നവനേ, മരണമടഞ്ഞോർ ആനന്ദത്തിൻ പരമകവാടം തുറക്കണമേ.
ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആ കുർബാനയോട് ചേർന്ന് പോയി. അപ്പോൾ ഈ പാട്ട് ആന്റണി മാസ്റ്റർ ട്യൂൺ എന്ന് പറയുന്നത് നിങ്ങൾ മക്കൾക്ക് ഏറ്റവും അഭിമാനിക്കുന്ന കാര്യമാണ്.
ആദ്യമൊക്കെ ഈ പാട്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം വരും.
അപ്പൻ്റെ
ഇപ്പൊ പിന്നെ ഞങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ യൂസ്ഡ് എന്ന് പറയാം.
യൂസ്ഡ്
ടീച്ചറെ കണ്ടെപ്പോഴും നിറഞ്ഞിട്ടുണ്ട്.
അത്രയും
എന്നാലിപ്പൊ ഞങ്ങക്ക് സങ്കടം വന്നു. ഇപ്പൊ പാടിയപ്പോ.
ഇപ്പൊ ഇന്റർവ്യൂ ചെയ്ത് അപ്പനെ പറ്റി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സങ്കടം വന്നു.
പിന്നെ അതിൽ തന്നെ രണ്ട് പാട്ട് നമ്മൾ വേറെ പാടുന്നുണ്ട്. കാഴ്ചവെപ്പിൻ്റെ പാട്ടും പിന്നെ കുർബാന ഉയർത്തുന്ന അതിലൊരു പാട്ടുണ്ട്, നിത്യപിതാവേ
കാഴ്ച പാട്ട്.
കൈക്കൊള്ളണമേ ഞങ്ങളണയ്ക്കും
കൈക്കൊള്ളണമേ ഞങ്ങളണയ്ക്കും ദിവ്യബലി. അങ്ങനെ പിന്നത്തത് സ്വർഗീയ ജീവൻ്റെ അപ്പം വിണ്ണിൽ നിന്നൊഴിയിൽ വന്നു, ദൈവത്തിൻ നിത്യകുമാരൻ മർത്യർക്കു ഭോജ്യമായി തീർന്നു.
ദിവ്യബലി, ജീവന്റെ അപ്പം വിണ്ണിൽ നിന്നോഴിയിൽ വന്നു, ദൈവത്തിൻ നിത്യകുമാരൻ മർത്യർക്കു ഭോജ്യമായി തീർന്നു.
താരങ്കനയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള സ്നേഹധാര എന്നുള്ള ആൽബം ആന്റണി സാറാണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ പാട്ടുകളെ കുറിച്ചൊന്ന് ഓർക്കാവോ നമുക്ക്?
ഫാദർ ജോസഫ് മനക്കിലച്ചൻ്റെ ലിറിക്സാണത്. അതിലത്തെ ഫസ്റ്റ് പാട്ട് അനുഗ്രഹ പൂമഴ തന്നെ. അതിപ്പോഴും പൂമഴ പൊഴിയൂ.
അനുഗ്രഹ
പിന്നെ അതുപോലെ മാലാഖവൃന്ദം നിരന്നു വാനിൽ മാധുര്യഗീതം പൊഴിഞ്ഞു.
വാനിൽ മാധുരി
വേർഡ്സൊക്കെ വിട്ടുപോയി. പിന്നെ കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു.
കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. പരമപിതാവേ പരമപിതാവേ കാരണമെന്തേ കൈവെടിയാൻ നിൻ സുതനെ കുരിശിലിതുപോൽ
പിതാവേ പരമപിതാവേ കാരണമെന്തേ കൈവെടിയാൻ നിൻ സുതനെ കുരിശിലിതുപോൽ
കൈവെടിയ.
കൈവെടിയാ.
അത് ഭയങ്കര ഹിറ്റായി അവൻ്റെ ആ ഒരു സീൻ.
വേറെ പാട്ടിലുണ്ടല്ലോ,
അതുണ്ടല്ലോ കന്യാസുതനെ,
കന്യാസുതനെ
കന്യ, അത് സുജാത പാടിയതാണ് അതിൽ തന്നെ.
സുജാത പാടിയത്. കന്യാസുതനേ ദൈവകുമാര
ഭയങ്കര ഹിറ്റായിരുന്നു അത്.
ആ നല്ല പാട്ടത്.
മണ്ണിൻ രക്ഷകനേ.
പിന്നെ
ഇനിയുണ്ട്.
പിന്നെ
നിറയും സ്നേഹത്താൽ കുരിശിലേറി മരണം മർത്യർക്കായി വരിച്ചവനേ.
കുരിശിലേറി മരണം,
അങ്ങനെ തുടങ്ങുന്ന പാട്ട്. പിന്നെ വചനം തിരുവചനം, വചനം തിരുവചനം ദൈവവചനം നിത്യവചനം
അത് കമ്മണി തിരുവചനം ദൈവവചനം നിത്യവചനം
ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.
ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.
ആന്റണി മാസ്റ്ററെ ഏറ്റവും പുതിയ തലമുറ, അതായത് ലില്ലി ടീച്ചറുടെ പേരക്കുട്ടികൾ രണ്ടുപേരും ഇവിടെ ഉണ്ട് നമ്മുടെ കൂടെ, ബാക്കിയുള്ളവരൊക്കെ പുറത്താണ്. അപ്പോൾ ഇവർ പാട്ടുകാരാണ്. ഞാൻ ലില്ലി ടീച്ചറുടെ മകള് സിന്ധുവിൻ്റെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, നന്നായിട്ട് പാടും. ആ പാരമ്പര്യം അങ്ങനെ തന്നെ ഉണ്ട്. സ്റ്റീവ് എൻ്റെ സുഹൃത്താണ്. അപ്പോൾ സ്റ്റീവിൻ്റെയും സിന്ധുവിൻ്റെയും മക്കളായിട്ടുള്ള രണ്ടുപേരുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തി ഞങ്ങൾ രണ്ടാളും
ഹേസൽ.
പറഞ്ഞേ.
ഒലീവ്.
അപ്പോൾ ഇപ്പോൾ ഏസൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട്, അതായത് മുത്തപ്പാപ്പൻ, മുത്തപ്പാപ്പൻ്റെ ഒരു പാട്ട് പാടാണ് നമുക്ക് വേണ്ടിയിട്ട്.
മുത്തപ്പാപ്പൻ്റെ കേസിന് ഇഷ്ടമുള്ളത്.
അനുഗ്രഹപ്പൂമഴ പൊഴിയോ അനവരതം കൃപ ചൊരിയോ, അനുഗ്രഹപ്പൂമഴ പൊഴിയോ അനവരതം കൃപ ചൊരിയോ, അനശ്വരനാം ജഗദീശ അനുപമ സ്നേഹം ബുദ്ധി, അനുഗ്രഹപ്പൂമഴ പൊഴിയോ.
Good good, very good, very good, very good.
ഇവൾക്കൊരു പാട്ട് പാടണല്ലോ, അമ്മയെ ആരെന്നെ സൃഷ്ടിച്ചു.
ഓ നന്നായിട്ടുണ്ടല്ലോ. ഒരു പാട്ട് പാടി മൈക്ക് കയ്യിൽ
അമ്മയാരൻ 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 പാടിക്കോ പാടിക്കോ.
പഠിക്ക, വെറുതെ പഠിക്ക.
പിടിച്ചിട്ട്.
അമ്മേ ആരെന്നെ സൃഷ്ടിച്ചു,
കുഞ്ഞേ ദൈവം സൃഷ്ടിച്ചു നിന്നെ.
ദൈവത്തിനോട് സ്നേഹമാണോ?
കുഞ്ഞേ ദൈവം സ്നേഹമല്ലേ.
കണ്ണും കാതും ദൈവത്തിനെന്തോ
എല്ലാം കാണുന്നു കേൾക്കുന്നു ദൈവം.
നന്നായി പാടിയല്ലോ ലിച്ചു. എൻ്റെ രണ്ടാമത്തെ മോള്, അവൾക്കൊരു കുട്ടിയുണ്ട്, റേച്ചൽ. രണ്ടാമത്തെ മോള് ധന്യ ജോൺ, അവർ രണ്ടുപേരും ദുബായിലാണ്. ആ കൊച്ചും പാടും. അതുപോലെ ഞങ്ങളുടെ 3 പേരുടെയും 3 പേർക്ക് 6 മക്കളാണ്. 6 മക്കളും പാടും. 6 മക്കളിൽ 3 മക്കളാണ് ഇപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. ആ 3 മക്കളും പാടും. ഈ 2 പേര് കുഞ്ഞു കുട്ടികളാണ്. അവരെ പാടുന്നത് നമുക്കറിയില്ല, അതും ഭാവിയിൽ പാടുന്നു നമ്മൾ വിചാരിക്കാം.
ആന്റണി സാറിൻ്റെ ഈ പാട്ടുകൾ നമുക്ക് മറക്കാനേ സാധിക്കില്ല. പക്ഷേ എനിക്ക് അത്ഭുതമായിട്ടുള്ള തോന്നിയിട്ടുള്ളത് ആബേലച്ചൻ എഴുതിയിട്ടുള്ള നമ്മുടെ തിരുക്കർമ്മങ്ങൾ, അതായത് വിശുദ്ധ വാരത്തിൻ്റെ തിരുക്കർമ്മങ്ങളിൽ ഭൂരിഭാഗം പാട്ടുകളും അപ്പൻ്റെ മ്യൂസിക്കിൽ, അതായത് ആന്റണി സാറിൻ്റെ മ്യൂസിക്കിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഞെട്ടി. ഈ സർപ്രൈസിൻ്റെ ഒരു കുമ്പാരാണ് എനിക്ക് ശരിക്കും പറഞ്ഞ് ഇവിടെ വന്നപ്പോഴും ഞാനിതിനെക്കുറിച്ചൊന്ന് റിസർച്ച് ചെയ്തപ്പോഴും മനസ്സിലാകുന്നത്. അതായത് ഈസ്റ്ററിൻ്റെയൊക്കെ പാട്ടുകൾ, അതേപോലെ നമ്മുടെ മനുഷ്യനീ മണ്ണാകുന്ന എന്തായാലും വിഭൂതിക്ക് ടെസ്റ്റിലുള്ള പാട്ടാണ്, ഇപ്പോഴും പാടുന്നത് തന്നെയാണ്.
അത് അതെ, അതിൽ പാടുന്നത്
അതേപോലെ മറ്റേ ദുഃഖവെള്ളിക്കുള്ള പാട്ടുകൾ,
അതുപോലെ എഴുന്നള്ളുന്നു
അതിൽ എഴുന്നള്ളുന്ന അതിൽ വരുന്നു, പാടും.
എഴുന്നള്ളുന്നത് നമുക്ക് ആരാധനയ്ക്ക് എല്ലാ പള്ളിയിലും എപ്പോഴും ഇപ്പോൾ ആ പാട്ട് തന്നെ പാടുന്നത്. അപ്പോൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന പല സഭകളിലും, ഇപ്പോൾ ഈ ഒരു സഭ എന്നില്ലല്ലോ, ഇപ്പോൾ റോമൻ കത്തോലിക്കിൽ അപ്പോൾ അപ്പനുണ്ടായിരുന്നെങ്കിലും പക്ഷെ എല്ലാ സഭകളിലും ഈ പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
ബഹ്റിനിൽ ഒരു അച്ഛനുണ്ട്, അത് മാർത്തോമ പള്ളിക്കാരനാണ്. അച്ഛൻ വലിയൊരു 10-100 ആളുടെ കൊയർ സെറ്റ് ചെയ്തിട്ട് അച്ഛൻ പാട്ട് ട്യൂൺ അത് തന്നെ, പക്ഷെ അച്ഛൻ അതിനെ വേറെ കൊയറും ഇതൊക്കെ ഇട്ട് സിംഫണി യാ.
അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതെ അതെ, അതിനെ കുറച്ച് സിംഫണി സ്റ്റൈലിലേക്ക് മാറ്റി.
അപ്പം അത് ആളുകൾക്ക് ഭയങ്കര ഒരു ഇതായി.
അതെ അതെ, വളരെ മനോഹരമാണ്. ഞാൻ അതിലെനിക്ക് തോന്നുന്നു യൂട്യൂബ് വ്യൂസൊക്കെ ഏകദേശം ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളാണ്
യാ യാ നല്ല
ഈശ്വരനെ തേടി എഴുന്നള്ളുന്നു, അങ്ങനെ
യാ യാ
പാട്ടുകൾ.
പാട്ടുകളുണ്ട്.
അതെ അതെ, ലില്ലി ടീച്ചർ അപ്പൻ്റെ കയ്യിലുള്ള നൊട്ടേഷനുള്ള പുസ്തകം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടീച്ചറോട് ഈ പുസ്തകം ആവശ്യപ്പെടുകയായിരുന്നു. കാരണം വളരെ ഭാഗ്യമല്ലേ എനിക്ക്, കാരണം ഇത്രയും മഹത്തായിട്ടുള്ളൊരു പുസ്തകം കൈകൊണ്ട് തൊടാൻ സാധിച്ചു. അപ്പം കൈകൊണ്ട് തൊട്ടുള്ളൊരു ബുക്ക് എന്നുള്ളത് എനിക്ക് സങ്കടം വരുന്നത് പറയുമ്പോൾ തന്നെ, കാരണം ഇത്രയും മഹത്തായ പാട്ടുകൾ ഇതിൽ കാണാൻ സാധിക്കണം നമുക്ക്. ഭയങ്കര ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെ അപ്പച്ചൻ്റെ കൈയക്ഷരമാണോ പലതും?
യാ അപ്പൻ്റെ ഹാൻഡ് റൈറ്റിങ് നല്ല നല്ല ഹാൻഡ് റൈറ്റിങ്ങാണ്, നല്ല വടിവത്ത ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറയും.
അതെ അതെ, നല്ല, അതെ അതെ, പാട്ടുകൾ ഇതേ പല പാട്ടുകളും.
ആ പാട്ടുകൾ രാഗവും നൊട്ടേഷനെല്ലാം കറക്റ്റായിട്ട്
എല്ലാ രാഗങ്ങളും അതിൻ്റെ സ്വരസ്ഥാനങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
യാ, അപ്പൻ വളരെ BGM ചെയ്ത്.
BGM പോലും not ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം എല്ലാം ഉണ്ടാവും.
യാ
പഴയ കുർബാനയിലെ എല്ലാ പാട്ടുകളും ആന്റണി സാറാണ് ട്യൂൺ ചെയ്ത് ആ കുർബാന ക്രമങ്ങളിലെ പാട്ടുകൾ ഒക്കെ ക്രമീകരിച്ച്.
യാ
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ആൾക്കാരൊക്കെ ഏറ്റുപാടിരുന്നത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്ന ആന്റണി സാറിൻ്റെ ഈണങ്ങളിലാണ്.
ഇത് ഈ ബുക്ക്. അപ്പോൾ ഇത് ആബേലച്ചൻ തന്നെയാണ് ഇത് എഡിറ്റ് ചെയ്ത് 2001 ഇത് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ ആബേലച്ചൻ പറയുന്നുണ്ട് 23 ലിറ്റർജി ബുക്കുകൾ അച്ഛൻ സുറിയാനി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആക്കിയിട്ടുണ്ട്.
തേക്ക് മാറ്റിയിട്ടുണ്ട്.
അതിൽ അച്ഛൻ പറയുന്നത് അവസാനം, മേൽപ്പറഞ്ഞ പുസ്തകങ്ങളിലെ സുറിയാനി രീതിയിലുള്ള ഗാനങ്ങൾ ഒഴികെ ഭൂരിഭാഗം ട്യൂൺ ചെയ്തത് പ്രസിദ്ധനായ KK Antony മാസ്റ്ററാണെന്നുള്ള വസ്തുത കൃതജ്ഞതാപൂർവ്വം അനുസ്മരിക്കുന്നു. മരിച്ചവരുടെ പാട്ടുകുർബാന, മരിച്ചവരുടെ റാസ, മെത്രാന്മാരുടെ വൈദികരുടെ മതസംസ്കാരം, സന്യാസി സന്യാസിമാരുടെ മതസംസ്കാരം, അൽമായരുടെ മരണസമയ പ്രാർത്ഥനകൾ, മരിച്ചവരുടെ ഓർമ്മ. അപ്പം അങ്ങനെ ആബേലച്ചൻ ഒത്തിരി കാര്യങ്ങൾ ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം
എനിക്ക് പ്രത്യേകിച്ച് ചോദിക്കാനുള്ളത്, നിങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് അപ്പനോടൊത്തുള്ള ഓർമ്മകളും ഒന്ന് പങ്കുവയ്ക്കണമെന്ന് ഒരാഗ്രഹം എനിക്കുണ്ട്. അത് എനിക്ക് തോന്നുന്നു പ്രേക്ഷകരത് ആഗ്രഹിക്കുന്നുണ്ടാവും.
ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തുണ്ട്.
ഞങ്ങളുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുട രൂപതയിൽ വെളയനാട് പള്ളി. ഈ പള്ളി എന്ന് പറഞ്ഞാൽ 900 AD 900 പണിത പള്ളിയാണ് ഞങ്ങളുടെ തള്ളപ്പള്ളി. പിന്നെ അത് 1971 പുതിയ പള്ളി പണിത്. ആ പള്ളിയിൽ ആദ്യമായിട്ട് പാട്ടുകുർബാന നടത്തിയത് കലാഭവൻ ടീം വന്നിട്ടാണ്. ആ പാട്ടുകൾ അവർ പാടിപ്പോയതിനു ശേഷം അപ്പനോട് പറഞ്ഞു, മാഷെ കൊയറിനെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് ഞാനപ്പോൾ ഒരു 10-11 വയസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആ കൊയറിലന്ന് പാടി. അന്നത്തെ ടീമിനെ മുഴുവൻ അപ്പനെ സെറ്റ് ചെയ്തെടുത്ത് അങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ എല്ലാവരും പാടിയിരുന്നു ഒറിജിനൽ ട്യൂണാണ്.
അപ്പൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിരുന്നു അമ്മ. അപ്പനങ്ങനെ അമ്മയുടെ അത്ര സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് അപ്പന് സമാധാനമായിട്ട് കലാഭവനിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. അതായത് ആഴ്ചയിൽ ഞാൻ പറഞ്ഞില്ലേ 4 ദിവസം അപ്പൻ അവിടെ ആയിരിക്കും, 3 ദിവസം ഇവിടെ വന്നാലും അപ്പൻ പുറത്തൊരു കാര്യം അറിയില്ല. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ പറമ്പുകളുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിൻ്റെയും ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന അമ്മയാണ്. ഞങ്ങൾ മക്കളുടെ കാര്യങ്ങളായാലും എല്ലാം അമ്മയുടെ അത്രയും സപ്പോർട്ട് ഉണ്ടായിരുന്നുകൊണ്ടാണ് അപ്പൻ്റെ വിജയം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പനമ്മ നല്ലൊരു സംഗീത ആസ്വാദകൻ കൂടിയായിരുന്നു. 2 വർഷമായി ഞങ്ങളുടെ അമ്മ മരിച്ചിട്ട്. അപ്പോൾ അപ്പനെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, കലാഭവനിലെ ആബലച്ചൻ പറയും, മാഷേ മക്കളൊക്കെ പാടണതല്ലേ കൊണ്ടുവാ, അവിടെ കുട്ടികളുടെ ഗാനമേളയുണ്ട്, അതുപോലെ ഓരോന്നിനും പാടിക്കാൻ വേണ്ടി കൊണ്ടുവരാൻ പറയും. പക്ഷേ അപ്പനെ സംബന്ധിക്കുന്നിടത്തോളം അപ്പൻ എറണാകുളത്ത്, ഞങ്ങളിവിടെ വെളയനാട്, ഇവിടുന്ന് ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല അപ്പനൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് കല കൊണ്ട് ഒരാൾക്ക് ജീവിച്ച് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ മൂന്നുപേരും പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയതിന് ശേഷം മാത്രം ഈ ഫീൽഡിലേക്ക് ഇറക്കുള്ളൂ എന്ന് അപ്പന് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു അപ്പൻ മരിക്കുന്നേക്കാൾ മുമ്പ് അപ്പൻ്റെ 1-2 പാട്ടുകൾ കാസറ്റുകളിൽ എനിക്ക് പാടാനൊരു ചാൻസ് കിട്ടി. പക്ഷെ ഇവർക്കൊന്നും അതിന് പറ്റിയില്ല, ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ഇല്ല, എന്നോടൊരു പാട്ട് പാടാൻ എന്നോട് റെഡി ആയിക്കോളാൻ പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
ഞാൻ പറഞ്ഞ്
പക്ഷേ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ട് കലാഭവനിൽ അത് പാടാൻ പറ്റിയില്ല എനിക്ക്.
പറ്റിയില്ല.
അപ്പൻ്റെ ഓർമ്മകൾ പറഞ്ഞാൽ കൂടുതൽ സമയം അപ്പൻ്റെ കൂടെ ഇരിക്കാൻ. അപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അപ്പൻ്റെ കട്ടിലുമ്പോൾ ഞാൻ പോയി കിടക്കും. ഇത് ഞാൻ അപ്പൻ മരിക്കുന്ന വരെ ആ ഒരു അറ്റാച്ച്മെൻറ്റ്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും കൂടി പോയിട്ട് അവിടെ കിടക്കും. കാരണം എനിക്ക് കുറേ വിശേഷം പറയാനുണ്ട്. പാട്ടിനല്ല, എനിക്ക് ഈ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ അപ്പനായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾ ഉറങ്ങുമ്പോൾ അപ്പൻ വിളിച്ച് എണീപ്പിക്കുന്നത് ഒരു പാട്ടിൽ കൂടിയാണ്. നഗുമോ എന്നും പറഞ്ഞിട്ടൊരു പാട്ടില്ല, അതിൽ ലിസിന്ന് പേരുണ്ട് വരുന്നുണ്ട്. അപ്പം നഗുമോ ഗണലേനി നാജാലി തെലിസി എനിക്കടി മോളെ, അവിടെ എത്തുമ്പോൾ വേർഡ് മാറ്റും.
എണീൽക്ക്.
അപ്പോൾ ഈ ലിസി അങ്ങനെ പോലും എന്നെ വിളിച്ചെണിപ്പിച്ച് ഞങ്ങൾ ഭയങ്കര അറ്റാച്ച്മെൻറ്റിലാണ്. കൂടുതൽ അപ്പനീന്ന് പഠിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാലഘട്ടമാണ് എൻ്റെ ഡിഗ്രി കഴിയുന്നത്.
പക്ഷെ അപ്പം പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചുപോയി.
ഡിഗ്രി കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് നമുക്ക് നെക്സ്റ്റ് ഇയർ ഇതിലേക്ക് പഠനത്തിലേക്ക് പോണ ആ ഗ്യാപ്പിലാണ് എന്നെ വിളിച്ചിരുത്തി കർണാട്ടിക് മ്യൂസിക് പഠിപ്പിക്കുകയാണ്.
ഒക്കെ ഒരു വലിയ
ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടിയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഒരു സുപ്രഭാതത്തിൽ അറ്റാക്ക് വന്ന്.
മനുഷ്യ. ഞങ്ങളുടെ പള്ളിയിൽ അന്ന് ഒരു ഒരു കീഴ്വഴക്കുണ്ട്, മരിച്ചവരെ ബോഡി പള്ളിയിൽ കയറ്റില്ല, നേരെ കൊണ്ട് താഴത്തെ പള്ളിയിൽ കൊണ്ടുപോയൊരിതുണ്ട്, അവിടെ വെച്ചിട്ടാണ് ബ്ലസ് ചെയ്ത് ഇത് ചെയ്യുന്നത് പ്രാർത്ഥനയൊക്കെ. പക്ഷേ അന്നത്തെ അച്ഛൻ ജോൺ മേനാശ്ശേരി അച്ഛൻ പറഞ്ഞു, ഇല്ല ഞാൻ വേറെ ആരെ കയറ്റിയില്ല, ആന്റണി മാസ്റ്ററുടെ മൃതശരീരം പള്ളിയത്ത് കയറി വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടേ ഞാൻ ഇത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് അന്ന് ആദ്യമായിട്ട് പള്ളിയിലൊരു വെളിനാട് പള്ളിയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട്. അപ്പോൾ ആളുകൾ ചോദിച്ചാൽ എന്താ അങ്ങനെ? അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്കറിയോ ഈ പാട്ടുകൾ നമ്മൾ പാടിക്കൊണ്ട് ഈ എല്ലാ പാട്ടുകളും കമ്പോസ് ചെയ്ത ആൾ ആന്റണി മാസ്റ്ററാണ്. ആ ആന്റണി മാസ്റ്റർ മരിച്ചിട്ട് നമ്മൾ ചെറിയൊരു റെസ്പെക്റ്റ് കൊടുത്തില്ലെങ്കിൽ അത്.
അമൂല്യങ്ങളെന്ന് വെച്ചാൽ അമൂല്യങ്ങളായ കുറേ അറിവുകൾ എനിക്ക് ഇന്റർവ്യൂവിൽ കിട്ടി. അത് നമുക്ക് പറയില്ലേ, നമുക്ക് വിലമതിക്കാൻ പറ്റാത്ത തന്നെയാണ് പല അറിവുകളും. ഞാൻ ഇടയ്ക്ക് പറയുമായിരുന്നു, സർപ്രൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ വീണ്ടും. അതായത് നമ്മൾ പറയില്ലേ, ഒരു നിധികൾ പോലെയാണ് എനിക്ക് തോന്നിയിരുന്നത് പല ഗാനങ്ങളും. അപ്പോൾ ആന്റണി സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ എനിക്ക് തോന്നുന്നു ഒരു 10 മണിക്കൂർ പറഞ്ഞാലും തീരില്ല.
യൂട്യൂബിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു അരമണിക്കൂർ കൂടുതൽ ഒരു എപ്പിസോഡ് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ ഒരു മിനിറ്റിൻ്റെ ആൾക്കാരാണ്, ഒക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എല്ലാ ഡീറ്റെയിലും സാറിൻ്റെ എല്ലാ പാട്ടുകളും എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ കൊടുക്കും. നിങ്ങൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് കാണണം. ഇത്രയും മാത്രമേ ഗാനങ്ങൾ ചെയ്തില്ല. ആന്റണി മാസ്റ്ററെ വീട്ടിൽ വരുവാനും മക്കളായിട്ടുള്ള റിസാനോടും ലിലി ടീച്ചറുടെ അടുത്തും ലിസി ടീച്ചറുടെ അടുത്തും ചെലവഴിക്കാൻ കഴിച്ചത് എൻ്റെയും എൻ്റെ ചാനൽ കാണുന്നവരും ഒപ്പം ഞങ്ങളുടെ ഈ തലമുറയുടെയും ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇത്ര നേരം ചെലവഴിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും ചാനലിൻ്റെ പേരിലും നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
മനസ്സിൽ വിരിയുന്ന പൂവായ പൂവെല്ലാം നിൻ പാദ പൂജയ്ക്ക നിൻ്റെ ദേവാ.
ഹിമവാനുണർത്തിയ വാഹിനി ഗംഗേ ഹൃദയ ഹാരിണി.
ഗാനം ഇസൈക്കുമെന്നെ ജ്ഞാന വിനോദാനി കാക്ക വേണ്ടും തുണൈവർ.